പട്ടാപ്പകലും കുറ്റാക്കുറ്റി ഇരുട്ടായി തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ ഇവിടെ. രാവിലെ പോകുമ്പോഴും തിരികെ വരുമ്പോഴും ഒക്കെ ഇരുട്ട് കാണുമ്പോൾ എന്റെ മനസ്സറിയാതെ പറയും.
സൂര്യ, ഇടപെടടാ, ഇടപെടടാ.
പക്ഷെ മഷിയിട്ട് നോക്കിയാൽ പോലും പുള്ളിക്കാരനെ കാണാനില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ അവസ്ഥയാണിത് ഈ കാണുന്നത്. ഡേ കെയറിൽ നിന്നൊക്കെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഏവക്കുട്ടനെ കൂട്ടിക്കൊണ്ടുപോയ വൈകുന്നേരങ്ങളിൽ അന്ന വരുന്നത് കുറ്റാക്കുറ്റിരുട്ടത്താണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ റിഫ്ലക്റ്റിംഗ് ജാക്കറ്റുകൾ ഏവക്കുട്ടന്റെ ഡ്രസ്സിന് മുകളിൽ ഇട്ട് കൊടുത്തിട്ടാണ് അവളെ വിടാറുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമായിരുന്നു അന്നമോളുടെ സൗണ്ട് കേൾപ്പിക്കുമെന്ന്.
Kaikki tykkäävät kuulla äänesi. Voitko puhua mitään?
Eeva on tosi söpö.
Joo, Eeva on tosi söpö. Ja sinäkin. Joo. കണ്ണാടിയിലൊക്കെ പോയി നോക്കുവാണേ. ഓ.
സൂപ്പറാ.
Heippa Eeva, missä sun hanskat? Laita Eeva.
എന്ത് ചെയ്ത് ഞാൻ എടുത്തോണ്ട് വരാം.
നല്ല തണുപ്പാ, അപ്പൊ ഗ്ലൗസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം വിടാനായിട്ട്. ടാറ്റ ഏവ കുട്ടാ.
ഹേപ്പാ, ഹേപ്പാ.
നല്ല ഇരുട്ടാണ് വെളിയില്. ഹേപ്പാ.
അങ്ങനെ ദാ അന്നയും ഏവമോളും കൂടെ ഇരുട്ടത്തുകൂടി ഓടി പൊക്കോണ്ടിരിക്കുകയാണ്. സമയം വൈകുന്നേരം നാല് നാലര ആയിട്ടുള്ളെങ്കിലും രാത്രിയുടെ ഒരു പ്രതീതിയാണ്.